നമസ്കാരം. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക ബി ജെ പിക്ക് എങ്ങനെ ലോട്ടറി ആവുമെന്ന് നമുക്ക് പെട്ടെന്ന് കേൾക്കുമ്പോൾ സംശയം തോന്നും. വെറുതെ കുത്തിത്തീർപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ പറയാണ് എന്ന് തോന്നും അല്ലേ? അങ്ങനെ തോന്നുന്നുണ്ടെങ്കിലും തോന്നുന്നില്ലെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യണം. ഞാനൊരു മൂന്ന് കാര്യങ്ങൾ പറയാൻ പോവാണ്. ആ മൂന്ന് കാര്യങ്ങൾ കേട്ടിട്ട് നമുക്കത് തീരുമാനിക്കാം. ദേശീയതലത്തിൽ തന്നെ ഇന്ത്യ മുന്നണിയുടെ ബി ജെ പിക്കെതിരായ മുന്നണിയുടെ നായകത്വത്തിൽ നിൽക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. കേരളത്തിലെ സ്ഥാനാർത്ഥി പട്ടിക വരുമ്പോൾ എപ്പോഴും അത് ബി ജെ പിക്ക് സഹായകരമാകുന്നു എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് എന്നുള്ളതാണ്. ഇപ്രാവശ്യത്തെ സ്ഥാനാർത്ഥി പട്ടികയിൽ മൂന്ന് കാര്യങ്ങളാണ് ബി ജെ പിക്ക് സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങൾ. അത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് പരിശോധിക്കാം. ഒന്നാമത്തേത് കെ സി വേണുഗോപാലിൻ്റെ സ്ഥാനാർത്ഥിത്വമാണ്. kc venugopal ദേശീയതലത്തിൽ എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ നാടാണ് കേരളം. സ്വാഭാവികമായി അദ്ദേഹത്തിന് മത്സരിക്കണമെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരണം അല്ലേ? ആലപ്പുഴയിലേക്ക്, അദ്ദേഹത്തിൻ്റെ തട്ടകമായ ആലപ്പുഴയിലേക്ക് തന്നെ വരണം. അതിലൊന്നും വേറെ പ്രശ്നങ്ങളില്ല. അത് ബി ജെ പിക്ക് ഒരർത്ഥത്തിൽ കേരളത്തിൽ ശോഭാ സുരേന്ദ്രനെ പോലെ ശക്തിയായൊരു നേതാവ് മത്സരിക്കുന്നുണ്ട്. രണ്ടാമതൊന്നുള്ള പാർട്ടിയല്ല അവിടെ ബി ജെ പി. എന്നാൽ പോലും ദേശീയതലത്തിൽ തന്നെ പ്രധാനപ്പെട്ടൊരു നേതാവ് എന്നുള്ളതിൽ ആലപ്പുഴയിൽ മത്സരിക്കുമ്പോൾ ഒരു ശ്രദ്ധയൊക്കെ കിട്ടും. പക്ഷേ ഇതൊന്നുമല്ല പ്രശ്നം. kc venugopal ഇപ്പോൾ രാജ്യസഭാ എം പിയാണ്. രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ എം പിയാണ്. അടുത്ത കാലത്താണ് മൂപ്പര് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടതെന്ന് നമുക്കറിയാം. രാജ്യസഭയിലെ എം പി ആയിരിക്കുന്ന ഒരു കോൺഗ്രസ്സുകാരൻ ആലപ്പുഴയിൽ നിന്ന് കോൺഗ്രസ്സുകാരുടെ വലിയ ആവേശത്തിലായിരിക്കുന്ന ആലപ്പുഴയിൽ നിന്ന് ജയിച്ച് കയറും എന്ന് നമുക്ക് വിചാരിച്ചാൽ അദ്ദേഹം ഉണ്ടാക്കുന്ന നഷ്ടമാർക്കാണ്. അദ്ദേഹം രാജ്യസഭ അംഗത്വം രാജിവെക്കണം. രാജ്യസഭാ അംഗത്വം രാജിവെച്ചാൽ രാജസ്ഥാനിലിപ്പം ഭരിക്കുന്നത് ആരാന്ന് നമുക്കറിയാലോ, എന്തായാലും കോൺഗ്രസ് അല്ലല്ലോ. ഇനിയിപ്പം ആ സീറ്റ് ആർക്ക് പോകുമെന്ന് നമുക്കിപ്പോൾ ഊഹിക്കുകയോ പ്രഖ്യാപിക്കുകയോ ഒന്നും വേണ്ട. രാജ്യസഭയിലെ സീറ്റ് നില മാത്രം ഞാനൊന്ന് പറയാം. വെറും നാല് സീറ്റ് കിട്ടിയാൽ ബി ജെ പിക്ക് രാജ്യസഭയിൽ ഭൂരിപക്ഷമാവും. നമുക്കറിയാലോ, ലോക്സഭയിൽ ഭൂരിപക്ഷം കിട്ടുന്നതിനൊപ്പം രാജ്യസഭയിലും ഭൂരിപക്ഷം കിട്ടിയാൽ എന്തൊക്കെ തീരുമാനങ്ങൾ എടുക്കാം. ഇപ്പം തന്നെ ലോക്സഭയിൽ ഭൂരിപക്ഷം ഉണ്ടായ കാലത്ത് തന്നെ നമുക്കറിയാലോ, ഭരണഘടനയിലെ നിയമം തന്നെ നീക്കുന്ന, ഒറ്റ രാത്രി കൊണ്ട് നീക്കുന്ന കാശ്മീർ മുതൽ പൗരത്വ നിയമ ഭേദഗതി വരെ നമുക്കറിയാം. അങ്ങനെ നീക്കുന്ന ഒരു പാർട്ടി രാജ്യസഭയിൽ ഭൂരിപക്ഷം കിട്ടിയാൽ എന്തായിരിക്കും സ്ഥിതി? രാജ്യസഭയിൽ ഇപ്പോൾ തൊണ്ണൂറ്റേഴ് സീറ്റാണ് ബി ജെ പിക്കുള്ളത്. ആകെ ഇരുന്നൂറ്റി നാൽപ്പത് അംഗങ്ങളാണ് രാജ്യസഭയിൽ ഉള്ളത്. നൂറ്റി ഇരുപത്തൊന്ന് സീറ്റുകളാണ് ഭൂരിപക്ഷത്തിന് വേണ്ടത്. ബി ജെ പിക്ക് ഇപ്പോൾ എത്രയുണ്ട്? തൊണ്ണൂറ്റി ഏഴ്. അപ്പോൾ എൻ ഡി എ മുന്നണിക്ക്, ബി ജെ പി അല്ലാതെ അവരുടെ മുന്നണിയിലെ മറ്റ് കക്ഷികൾക്കും ഒക്കെ കൂടി എത്ര സീറ്റുണ്ടെന്നറിയോ? നൂറ്റി പതിനേഴ് സീറ്റ്. ഭൂരിപക്ഷത്തിന് എത്രയാണ് വേണ്ടത്? നൂറ്റി ഇരുപത്തൊന്ന്. നൂറ്റി പതിനേഴ് പ്ലസ് നാല് കിട്ടിയാൽ നൂറ്റി ഇരുപത്തൊന്നാവും. സമീപകാലത്താണ് രാജ്യസഭയിലേക്ക് അവസാനത്തെ തെരഞ്ഞെടുപ്പ് നടന്നത്. ഹിമാചലിൽ കോൺഗ്രസ് അംഗങ്ങൾ മാറ്റിക്കുത്തിയതോടുകൂടി ആ തെരഞ്ഞെടുപ്പിൽ മാത്രം മുപ്പത് സീറ്റുകളാണ് ബി ജെ പി നേടിയത്. അങ്ങനെയാണ് ഇന്നത്തെ അവസ്ഥയിലേക്ക് നൂറ്റി പതിനേഴ് സീറ്റ് എന്ന എൻ ഡി എ മുന്നണിയുടെ രാജ്യസഭാ സീറ്റ് നിലയിലേക്ക് എൻ ഡി എ മുന്നണി എത്തിയത്. ഇനിയിപ്പോൾ kc venugopal മത്സരിക്കുമ്പോൾ ഇവിടെ ജയിച്ചാൽ രാജ്യസഭാ സീറ്റ് രാജിവെക്കേണ്ടി വരും. സ്വാഭാവികമായും നൂറ്റി ഇരുപത്തിയൊന്നിലേക്ക് കടക്കുന്നതിനുള്ള കടമ്പയിൽ ഒരു സീറ്റ് ബി ജെ പി കടക്കുമായിരിക്കും. അങ്ങനെ kc venugopal ആലപ്പുഴയിൽ നിന്ന് വിജയിച്ചു പോകുമ്പോൾ ബി ജെ പിക്ക് രാജ്യസഭയിൽ ഒരു കടമ്പ കടക്കാനുള്ള സൗകര്യം ഒരുങ്ങുകയാണ്. പിന്നെ മൂന്ന് സീറ്റ് മാത്രം മതി ബി ജെ പിക്ക് രാജ്യസഭയിൽ ഭൂരിപക്ഷത്തിന്. ഇതാണ് രാജ്യസഭയിലെ സ്ഥിതി. അങ്ങനെ kc venugopal ആലപ്പുഴയിൽ മത്സരിക്കുന്നത് തന്നെ ഒരു ലോട്ടറി ആവുന്നത് ആ വിജയത്തിൻ്റെ സാധ്യതകൾ എന്താണെന്ന് ആലോചിക്കുമ്പോഴാണ്. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, കേരള നിയമസഭയിലെ ഒരംഗം, രണ്ട് നിയമസഭാ അംഗങ്ങൾ ഏറ്റുമുട്ടുന്ന ഒരേ ഒരു മണ്ഡലമാണ് വടകര. അതിലൊരാൾ ഇന്നലെ ഷാഫി പറമ്പിലിനെ കോൺഗ്രസ് പ്രഖ്യാപിച്ചു. അയാൾ വരുന്നത് എവിടുന്നാ? പാലക്കാട് നിന്നാണ്. പാലക്കാട്ടെ സ്ഥിതി എന്താണെന്ന് നമുക്ക് നോക്കാം. പാലക്കാട് കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിലിൻ്റെ തൊട്ടടുത്ത്, അതായത് രണ്ടാം സ്ഥാനത്ത് ബി ജെ പി ആണ്. കഴിഞ്ഞ രണ്ടാമത്തെ തെരഞ്ഞെടുപ്പ് വരെ ബി ജെ പി ഭൂരിപക്ഷം കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട് ഷാഫിൻ്റെ. ഷാഫിയുടെ വ്യക്തിത്വവും ബി ജെ പി ജയിക്കാൻ പോകുന്നു എന്ന് കാണുമ്പം അവസാന നിമിഷം മാറ്റിക്കുത്തുന്ന സി പി എമ്മിൻ്റെ തന്ത്രവും ഒക്കെ കൊണ്ടാണ് കോൺഗ്രസ് പാലക്കാട് കഴിഞ്ഞ തവണ വിജയിച്ചത്. അതിനു മുമ്പത്തെ തവണ വേറെ തരത്തിലായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ shafi parambil വിജയിച്ചത് പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് വോട്ടിനാണ്. അന്ന് ശോഭാ സുരേന്ദ്രനായിരുന്നു രണ്ടാം സ്ഥാനത്ത്. മൂന്നാമതെത്തിയത് സി പി എമ്മിൻ്റെ എൻ എൻ കൃഷ്ണദാസാണ്, എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി. ഇനി രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സ്ഥിതി എന്താ? ഇപ്പോൾ ഷാഫി പറമ്പിൽ ഇരിക്കുന്ന സാഹചര്യം എന്താ? shafi parambil വിജയിക്കുമ്പോൾ ഇ ശ്രീധരനാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി എത്തിയത്. കേരള മുഖ്യമന്ത്രിയാവുന്നൊക്കെ പറഞ്ഞില്ലേ, പക്ഷേ ഇ ശ്രീധരൻ രണ്ടാം സ്ഥാനത്ത് എത്തിയിരുന്നു. വെറും മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് shafi parambil കഴിഞ്ഞ തവണ വിജയിച്ചത്. മൂന്നാമത് സി പി എമ്മിൻ്റെ സി പി പ്രമോദാണ്. ഇ ശ്രീധരൻ ജയിക്കുമോ എന്ന ആശങ്കയിൽ സി പി എമ്മുകാർ അവസാന നിമിഷം വോട്ട് മാറ്റിക്കുത്തി എന്നൊക്കെ എൻ എൻ കൃഷ്ണദാസ് തന്നെ ചാനൽ ചർച്ചകളിലൊക്കെ പറഞ്ഞത് നമുക്കറിയാം. ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് shafi parambil ജയിച്ച് കയറിയത്. ഈ ഷാഫി പറമ്പിലാണ് വടകരയിൽ മത്സരിക്കാൻ പോകുന്നത്. ആ അർത്ഥത്തിൽ ബി ജെ പിക്ക് അപ്രതീക്ഷിതമായി നിയമസഭയിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് വീണ് കിട്ടുന്ന സാഹചര്യമാണ്. വെറും മൂവായിരത്തി ചില്ലറ വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് ഷാഫിയെ പോലെ ഒരാൾ മത്സരിച്ചിട്ട് പോലും പാലക്കാട് ബി ജെ പി തോറ്റത്. ഇനിയിപ്പോൾ വടകരയിൽ പോയിട്ട് shafi parambil മത്സരിച്ച് ജയിക്കുകയാണെന്ന് വെച്ചോ, അപ്പോൾ സ്വാഭാവികമായും ബി ജെ പിക്ക് ഒരു അവസരം വരികയാണ്. ആ അർത്ഥത്തിൽ ബി ജെ പിക്ക് ഒരു ലോട്ടറിയാണ്. ഇതിനെക്കുറിച്ച് വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്, വലിയ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്നുണ്ട്. റിപ്പോർട്ടർ ടി വിയിൽ ഡോക്ടർ അരുൺകുമാർ ഈ രണ്ട് സംഭവങ്ങളെയും, രാജ്യസഭയും ഷാഫിയുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ അംഗത്വം രാജിവെച്ചാൽ ഉണ്ടാകാനിടയുള്ള പ്രത്യേക രാഷ്ട്രീയ സാഹചര്യവും വെച്ചുകൊണ്ട് ഒരു നിരീക്ഷണം നടത്തിയിരുന്നു.
shafi parambil ഇനി പാലക്കാട്ട് നിന്നും വടകരയിലേക്ക് പോയി ഇനി ജയിച്ചു കയറുകയാണെങ്കിൽ, that is a plan A. അങ്ങനെ വിജയിച്ചു കയറുകയാണെങ്കിൽ ഇവിടെ Palakkad B J P account തുറക്കാനുള്ള സാധ്യത കൂടുകയാണ്. അപ്പോൾ ഈ രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങളെയും കോൺഗ്രസ് എങ്ങനെയാണ് ഇനി നേരിടാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. ഒന്ന്, കയ്യിലുള്ള ബി ജെ പിയുടെ ഭൂരിപക്ഷം കുറയ്ക്കാൻ സാധ്യതയുള്ള ഒരു രാജ്യസഭാ സീറ്റ് നഷ്ടപ്പെടുത്തിയത് ബി ജെ പിയുടെ കയ്യിലേക്ക് വെച്ചുകൊടുത്ത് kc venugopal ആലുവയിൽ ആലപ്പുഴയിൽ മത്സരിക്കാൻ വരുന്നു. മറിച്ച് പാലക്കാട് വളരെ ശക്തനായ ബി ജെ പിക്കെതിരെ ശക്തമായി പോരാടിയ ഒരു സ്ഥാനാർത്ഥി പാലക്കാട് മണ്ഡലം വിട്ട് വടകര ലോക്സഭയിലേക്ക് പോകുമ്പോൾ പാലക്കാട് മണ്ഡലത്തിൽ അതേപോലെ ശേഷിയുള്ളൊരു നേതാവിനെ കണ്ടെത്തുക എന്നുള്ളത് നിലവിലത്തെ സാഹചര്യത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയാണ്. പാലക്കാട് രണ്ട് തവണ ബി ജെ പി സ്ഥാനാർത്ഥി രണ്ടാം സ്ഥാനത്ത് വന്നു. ഒന്ന് ശോഭാ സുരേന്ദ്രനാണ്, മറ്റൊന്ന് മെട്രോമാൻ ഇ എം ശ്രീധരനാണ്. പാലക്കാടാണ് കേരളത്തിൽ ബി ജെ പി ഭരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റി. പാലക്കാടിൻ്റെ പല വിസിബിലിറ്റിയിലും തിരുവനന്തപുരം പോലെയല്ല, ബി ജെ പിക്ക് വളരെ സ്ട്രോങ് ഹോൾഡുള്ള മേഖലയാണ്. അവിടെയാണ് പാലക്കാട് shafi parambil പോലെയുള്ളൊരു നേതാവ് ഹിന്ദു വോട്ടുകൾ കൂടി സമാഹരിച്ചുകൊണ്ട് ബി ജെ പിയുടെ വലിയ ആധിപത്യത്തെ ചെറുക്കുന്നത്. അപ്പോൾ ഷാഫി പറമ്പിലിനെ പോലെ കരിസ്മയുള്ളൊരു നേതാവ് വരണം, അതത്ര എളുപ്പമല്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാര്യം മൂന്നാം സ്ഥാനത്ത് പോയി ഈ സി പി എമ്മിൻ്റെ പ്രതിനിധി എന്നുള്ളത് ഓർമ്മിക്കണം, സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി എന്നുള്ളത് ഓർമ്മിക്കണം. അതുകൊണ്ട് അവിടെ യു ഡി എഫിലാണ് എന്തെങ്കിലും എഡ്ജുള്ളത്. പക്ഷേ ഹിന്ദു വോട്ടുകളും മുസ്ലിം വോട്ടുകളും ഒരേപോലെ സമാഹരിക്കാൻ കഴിയുന്ന ഒരു സെക്യുലർ മുഖം ഷാഫി പറമ്പിലിനെ പോലെ ചെറുപ്പക്കാരുടെ ഒരു പ്രതിനിധിയായിട്ടൊരു ഐക്കൺ അവിടെ വരണം.
അതാണ്, അത് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ, ഡോക്ടർ അരുൺ, ആ, ഷാഫിയുടെ ഒരു സെക്യുലർ മുഖമാണ് യഥാർത്ഥത്തിൽ അവിടെ വിജയിച്ചിട്ടുള്ളത്.
അത് എമേർജ് ചെയ്ത് വരേണ്ടതുണ്ട്.
അല്ലാതെ ഹിന്ദു വോട്ടുകൾ മുസ്ലിം വോട്ടുകൾ എന്നുള്ള ധ്രുവീകരണം അല്ല. ഷാഫി രണ്ട് വോട്ടുകളും ശരിയാവണ്ണം പിടിക്കുകയും ഷാഫി ഒരു നിയമസഭാ സാമാജികൻ എന്നുള്ള നിലയിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുകയും ചെയ്തു എന്നുള്ളത് കൊണ്ടാണ് ഷാഫി അവിടെ ഒന്നാം സ്ഥാനത്തെത്തിയത്.
ആ അഗ്രഹാരങ്ങളിലൊക്കെ കിട്ടുന്ന അദ്ദേഹത്തിന് കിട്ടുന്ന സ്വീകരണമൊക്കെ നമ്മൾ ദൃശ്യങ്ങൾ കണ്ടതാണ്.
അല്ലാതെ അവിടെ ആ, ലെ- ലെഫ്റ്റ് വോട്ടുകൾ കുറഞ്ഞതുകൊണ്ടല്ല, ആ വോട്ടുകൾ കൂടി ഷാഫിക്ക് പോകുന്നു.
ലെഫ്റ്റ് വോട്ടുകൾ ഷാഫിയിലേക്ക് പോയിട്ടുണ്ടെന്നുള്ളത് വസ്തുതയാണ്.
ഷാ- ഷാഫിയുടെ ഇത് സംശയം എന്താ കാര്യത്തിൽ ബി ജെ പിയും ഷാഫിയും തമ്മിലുള്ള മത്സരം നേരിട്ട് വരുന്ന സമയത്ത് ലെഫ്റ്റ് വോട്ടുകൾ ക്രോസ് വോട്ട് ചെയ്യും, സ്വാഭാവികമായി ചെയ്യുന്നതാണ്.
ബി ജെ പി ജയിക്കാതിരിക്കാനുള്ള ഒരു ക്രോസ് വോട്ടിംഗ് ആണ്, അതാണ് സംഭവിച്ചത്.
ആ അതൊന്നും
എന്നാൽ വടകരയിലേക്കുള്ള ഷാഫി പറമ്പിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ സി പി എം നേതാക്കൾ കടുത്ത ആരോപണങ്ങൾ കൊണ്ടാണ് നേരിടുന്നത്. മന്ത്രി എം ബി രാജേഷ് ചില പ്രശ്നങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. നമുക്ക് അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങളിലൂടെ ഒന്ന് കടന്നു വരാം. വടകരയ്ക്ക് കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു സവിശേഷ സ്ഥാനമുണ്ട്. കോലിബി സഖ്യത്തിൻ്റെ പരീക്ഷണശാലയായിരുന്നു വടകരയും ബേപ്പൂരും. തൊണ്ണൂറ്റി ഒന്നിലെ തെരഞ്ഞെടുപ്പിലാണ് വടകര പാർലമെന്റ് മണ്ഡലത്തിൽ കോലീബി സഖ്യത്തിന്റെ പൊതു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി advocate Ratna Singh L D F സ്ഥാനാർത്ഥി കെ പി ഉണ്ണികൃഷ്ണനെതിരെയും ബേപ്പൂരിൽ ഡോക്ടർ മാധവൻകുട്ടി സഖാവ് ടി കെ ഹംസയ്ക്കെതിരെയും മത്സരിച്ചത്. പരസ്യ സഖ്യം ജനങ്ങൾക്ക് തിരിച്ചറിയാൻ പ്രയാസമുണ്ടായിരുന്നില്ല. രണ്ടിടത്തും കോലീബി സഖ്യത്തെ ജനങ്ങൾ തകർത്ത് തരിപ്പണമാക്കി. ഇപ്പോൾ വടകര വീണ്ടും കോൺഗ്രസ് ബി ജെ പി പാക്കേജിന്റെ പരീക്ഷണശാലയാവുകയാണ്. കേരളത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ജയത്തിന്റെ തൊട്ടരികെ എത്തിയ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എയെ വടകരയിൽ കൊണ്ടുപോയി മത്സരിപ്പിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? വടകരയിൽ ജയിക്കാൻ ബി ജെ പിയുടെ പിന്തുണയ്ക്ക് പകരം പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ ബി ജെ പിയെ സഹായിക്കാം എന്നതാണ് പാക്കേജ്. നേമത്ത് സഖാവ് ശിവൻകുട്ടിയിലൂടെ എൽ ഡി എഫ് പൂട്ടിച്ച ബി ജെ പിയുടെ അക്കൗണ്ട് പാലക്കാടിലൂടെ തുറന്നുകൊടുക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പരാജയം ഉറപ്പുവരുത്താൻ ആഗ്രഹിച്ച സാധാരണഗതിയിൽ ഇടതുപക്ഷത്തിന് കിട്ടുമായിരുന്ന മതനിരപേക്ഷ വോട്ടുകൾ കൂടി കിട്ടിയപ്പോഴാണ് shafi parambil തൊണ്ണൂറ് കഴിഞ്ഞ ഇ ശ്രീധരനെതിരെ കഷ്ടിച്ച് കടന്നുകൂടിയത്. പറഞ്ഞില്ലേ, നേരത്തെ എൻ എൻ കൃഷ്ണദാസ് പറഞ്ഞ കാര്യം ഞാൻ സൂചിപ്പിച്ചില്ലേ, അവിടെ സി പി എമ്മിൻ്റെ നേതാക്കൾ തന്നെ പരസ്യമായി പറഞ്ഞ കാര്യമാണ് ഇടതുപക്ഷ മതനിരപേക്ഷ വോട്ടുകളിൽ വലിയൊരു ഭാഗം shafi പറമ്പിലിന് പോയിട്ടുണ്ട്. അങ്ങനെയാണ് shafi parambil അവസാന നിമിഷം ബി ജെ പി ജയിക്കുമോ എന്ന ആശങ്കയിൽ ഉണ്ടായ വോട്ടിംഗ് പാറ്റേണിൻ്റെ അടിസ്ഥാനത്തിലാണ് shafi parambil വിജയിച്ചത് എന്ന് ഇപ്പം എം ബി രാജേഷും അത് പരസ്യമായി സമ്മതിക്കുകയാണ്. ആ സീറ്റിലെ എം എൽ എ ആണ് വേണമെങ്കിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് സാധ്യതയിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ട് കോൺഗ്രസ് മത്സരിപ്പിക്കുന്നത്. ബി ജെ പിക്ക് വടകര പാർലമെൻറ്റ് സീറ്റിൽ ഒരു സാധ്യതയും ഇല്ല എന്നെല്ലാവർക്കും അറിയാം. എന്നാൽ പാലക്കാട് നിയമസഭാ സീറ്റിൽ അങ്ങനെയല്ല. L D F sitting M L എമാർ മത്സരിക്കുന്ന ഒരു സീറ്റിൽ ഉപതെരഞ്ഞെടുപ്പുണ്ടായാൽ ഒരിടത്തുപോലും ബി ജെ പിക്ക് വിദൂര വിജയസാധ്യത പോലും ഇല്ല എന്നോർക്കണം. തൊണ്ണൂറ്റിയൊന്നിൽ വടകരയും ബേപ്പൂരുമായിരുന്നെങ്കിൽ ഇപ്പോൾ വടകരയും ആലപ്പുഴയുമാണ്. ആലപ്പുഴയിൽ മത്സരിക്കാൻ എത്തുന്ന kc venugopal രാജസ്ഥാനിലെ രാജ്യസഭാ അംഗമാണ്. ജയിച്ചാൽ രാജിവെക്കണം. രാജിവെച്ചാൽ രാജസ്ഥാനിലെ ഇന്നത്തെ കക്ഷി നില വെച്ച് ബി ജെ പിക്ക് സീറ്റ് ഉറപ്പ്. അതോടെ രാജ്യസഭയിൽ ബി ജെ പിക്ക് ഇപ്പോഴില്ലാത്ത കേവല ഭൂരിപക്ഷവും ഉറപ്പാവും. ആരെയാണ് ഈ കോൺഗ്രസ് എതിർക്കുന്നത്? ആരെയാണ് ഇവർ സഹായിക്കുന്നത്? ഇനിയും മനസ്സിലാകാത്തവർ അത്രയും നിഷ്കളങ്കരായിരിക്കണം. രാജ്യമാകെ കോൺഗ്രസിൻ്റെ കഥ കഴിച്ച് ബി ജെ പിയിലേക്ക് കോൺഗ്രസ് നേതാക്കളുടെ ഘോഷയാത്രയ്ക്ക് വഴിയൊരുക്കിയ വേണുഗോപാൽ ഇപ്പോൾ കേരളത്തിലേക്ക് വരികയാണ്. വരുന്നത് സി പി ഐ എമ്മിനോട് യുദ്ധം ചെയ്ത് ബി ജെ പിയെ സഹായിക്കാനാണ്. പത്മജ പത്മം ചൂടിയത് യാദൃച്ഛികമല്ല എന്നാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടിക വ്യക്തമാക്കുന്നത്. സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും വഞ്ചിച്ചുകൊണ്ട് kc venugopal കളിക്കുന്ന കളി ബി ജെ പിക്ക് വേണ്ടിയുള്ളതാണ്. ജനിച്ച ശേഷം ചോറൂണ് മുതൽ ഇന്നേ വരെ കോൺഗ്രസ് ചെലവിൽ ഉണ്ടു വളർന്ന ആന്റണി കരുണാകരന്മാരുടെ മക്കൾക്ക് ഒരു മനസാക്ഷി കുത്തുമില്ലാതെ ബി ജെ പിയിലേക്ക് പോകാമെങ്കിൽ കെ സി വേണുഗോപാലിനും കെ സുധാകരനും വി ഡി സതീശനുമൊക്കെ പോകാൻ തടസ്സമുണ്ടാകുമോ? ശാഖയ്ക്ക് കാവൽ നിന്നത് അഭിമാനമായും എനിക്ക് തോന്നിയാൽ ബി ജെ പിയിലേക്ക് പോകുമെന്ന് പ്രഖ്യാപിക്കുന്നത് ധീരതയാണ് എന്ന് കരുതുകയും ചെയ്യുന്ന സുധാകരനും ഗോൾവാക്കർ ചിത്രത്തിന് മുന്നിൽ നിലവിളക്ക് കൊളുത്തി കൂപ്പുകൈകളുമായി നിന്ന വി ഡി സതീശനും പോവില്ല എന്ന് എന്താണ് ഉറപ്പ്? kc venugopal Congress ദേശീയ നേതൃത്വത്തിലെത്തിയ ശേഷമാണ് ഒരു ഡസനിലേറെ മുൻ മുഖ്യമന്ത്രിമാരും നിരവധി കേന്ദ്രമന്ത്രിമാരും എം പിമാരും ഉൾപ്പെടെ ഏറ്റവും കൂടുതൽ കോൺഗ്രസ് നേതാക്കളെ ബി ജെ പിയിലേക്ക് എത്തിച്ചത്. വടകര ആലപ്പുഴ പാക്കേജ് കേരള രാഷ്ട്രീയത്തിൽ അങ്ങേയറ്റം ആപൽക്കരമായൊരു പുതിയ വഴിത്തിരിവ് സൃഷ്ടിക്കാൻ ലക്ഷ്യം വെച്ചുള്ളതാണ്. ആ ചതിക്കുഴി കോൺഗ്രസിനകത്തും ലീഗിലുമുള്ള മതനിരപേക്ഷവാദികൾ തിരിച്ചറിഞ്ഞാൽ നല്ലത്. ജനങ്ങൾ എന്തായാലും ഇത്തവണ തിരിച്ചറിയും. തൊണ്ണൂറ്റിയൊന്നിലെ വടകര ബേപ്പൂർ മോഡലിന് ഉണ്ടായ അതേ അനുഭവമായിരിക്കും ഈ വടകര ആലപ്പുഴ പാക്കേജിനും ഉണ്ടാവുക. വടകര ആലപ്പുഴ പാക്കേജ് എന്ന പുതിയ പേരും എം ബി രാജേഷ് നൽകുന്നുണ്ട്. എം ബി രാജേഷ് പറഞ്ഞ കാര്യത്തിലെ ഒരു വസ്തുതാപരമായ പിശക്, kc venugopal Rajya Sabha അംഗത്വം രാജിവെച്ച് അവിടെ ബി ജെ പി തിരഞ്ഞെടുത്താൽ ആ ഒറ്റ സീറ്റ് കൊണ്ട് രാജ്യസഭയിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം അല്ലെങ്കിൽ എൻ ഡി എക്ക് ഭൂരിപക്ഷം കിട്ടില്ല. നാല് സീറ്റ് വേണം. ആ നാല് സീറ്റിലേക്കുള്ളൊരു ചവിട്ടുപടി kc venugopal ഇട്ടുകൊടുക്കുന്നു എന്നുള്ളതാണ് ബി ജെ പിക്കുള്ള ഏറ്റവും വലിയ ആഹ്ലാദമായി മാറാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് നാല് സീറ്റിലേക്കുള്ള ഒരു സീറ്റ് കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് kc venugopal ജയിക്കുന്നതോടുകൂടി ബി ജെ പിക്ക് ലഭിക്കുകയാണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ടാണ് ബി ജെ പിക്ക് ലോട്ടറി ആകുന്നത്. ഇനി മൂന്നാമത്തെ കാര്യം പൊതുവായ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കൂടി ഉണ്ടായ കാര്യമാണ്. അത് എ ഐ സി സിയുടെ, അതായത് ഇന്ത്യ മുന്നണിയുടെ നേതൃ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നേതാക്കൾ മത്സരിക്കാൻ വരുന്നത് ഇന്ത്യ മുന്നണിക്കെതിരെ തന്നെയാണ് എന്നുള്ള ബി ജെ പിയുടെ ആഹ്ലാദം തന്നെയാണ് മൂന്നാമത്തെ കാര്യം. K C Venugopal A I C C general secretary, Rahul Gandhi കോൺഗ്രസിൻ്റെ പരമോന്നത നേതാവ്, ഈ രണ്ടുപേരും കേരളത്തിലേക്കാണ് മത്സരിക്കാൻ വരുന്നത് എന്നുള്ളതാണ്. kc venugopal സ്വാഭാവികമായി അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലേക്ക് വരുന്നു, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി നേരത്തെയുള്ള മണ്ഡലത്തിലേക്ക് വരുന്നു എന്നൊക്കെ നമുക്ക് ന്യായീകരിക്കാൻ കഴിയുമെങ്കിലും ആത്യന്തികമായി ഇന്ത്യയിലാകെ നടക്കുന്നൊരു തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയിലെ പ്രമുഖ കക്ഷി ആരോടാണ് മത്സരിക്കുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ബി ജെ പി രണ്ടാം സ്ഥാനത്തെങ്കിലുമുള്ള മണ്ഡലത്തിൽ മത്സരിക്കാൻ തയ്യാറുണ്ടോ എന്നുള്ള ചോദ്യം നിരന്തരം ഉന്നയിക്കപ്പെട്ടിരുന്നു. ആനി രാജയെ പോലുള്ള പ്രമുഖയായ ദേശീയതലത്തിൽ ശ്രദ്ധേയയായ സി പി ഐയുടെ ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട ഒരു കക്ഷിയുടെ നേതാവിനോടാണ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്. അതുപോലെ തന്നെ A I C C general secretary എന്നുള്ള നിലയിൽ കെ സി വേണുഗോപാലും ഈ മത്സരത്തിന് കേരളത്തിലേക്ക് വരികയാണ്. ശശി തരൂരിനെ പോലുള്ള ആളുകൾ ദേശീയ നേതാവൊക്കെ ആണെങ്കിലും കേരളത്തിൽ മത്സരിച്ചുകൊണ്ടിരിക്കുന്ന വേറെ മറ്റ് സംസ്ഥാനങ്ങളിൽ സാധ്യതയില്ലാത്ത ആളുകളാണ്. പക്ഷേ ഇവർ മുഖ്യധാര രാഷ്ട്രീയ പ്രവർത്തനത്തിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ പദ്ധതികളുടെ ഭാഗമായ ആളുകളാണ് ഇവർ രണ്ടുപേരും. അവർ കേരളത്തിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ബി ജെ പിയുടെ സാധ്യത വലുതാണ് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, ഉത്തരേന്ത്യ ദക്ഷിണേന്ത്യ എന്ന വോട്ടിംഗ് പാറ്റേണിൽ പോലും വിഭാഗീയത ഉണ്ടാക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞത് രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലേക്കുള്ള വരവാണ്. ആരോടാണ് രാഹുൽ ഗാന്ധിക്ക് പ്രതിബദ്ധത എന്ന് മോദി അടക്കം ചോദിച്ചുകൊണ്ടിരുന്നത് അദ്ദേഹം മത്സരിക്കുന്ന സീറ്റിനെ മുൻനിർത്തിക്കൊണ്ടാണ്, അതിൻ്റെ പൊസിഷനിങ് വെച്ചുകൊണ്ടാണ്. അതുകൊണ്ട് അമേഠിയിലേക്ക് വരൂ, അമേഠിയിലേക്ക് വരുന്നു എന്നൊക്കെ പറഞ്ഞ് നേരത്തെ രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട് വലിയ ബഡായികളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അത്തരത്തിലുള്ള ആലോചന പോലും കോൺഗ്രസ് നടത്തുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാജ്യസഭയിൽ ബി ജെ പിക്ക് കിട്ടാനിടയുള്ള ഒരു സീറ്റ് kc venugopal വക. അതോടൊപ്പം തന്നെ പാലക്കാട്ട് shafi parambil മാറുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ബി ജെ പിക്ക് കിട്ടാനുള്ള പ്രതീക്ഷ പാലക്കാട്ട് നിന്ന്. മൂന്നാമത്തേതായി ദേശീയ തലത്തിലുള്ള പ്രചാരണ ഉപാധിയായി കെ സിയുടെയും രാഹുലിൻ്റെയും കേരളത്തിലേക്കുള്ള വരവ്. ഇങ്ങനെ മൂന്ന് ലോട്ടറികളാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക വഴി, കേരളവുമായി ബന്ധപ്പെട്ട ഒറ്റ സ്ഥാനാർത്ഥി പട്ടിക വഴി തന്നെ കിട്ടിയിരിക്കുന്നത് ബി ജെ പിക്ക്. ഇനി തുടർന്നുള്ള സ്ഥാനാർത്ഥി പട്ടിക എങ്ങനെയൊക്കെയുള്ളതായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.